പൊളി ഐറ്റം, നല്ല അടിപൊളി കറിയാണ്, ഒന്നും പറയാനില്ല.
ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല അടിപൊളി കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. ഏ കാര്യം ഇപ്പോൾ വരുന്നതെല്ലാം നമുക്കറിയാമല്ലോ, എല്ലാം ചെറിയ മത്തി ഇപ്പം വരുന്നത്. യാദൃശ്യമായിട്ട് കിട്ടിയ ഏതായാലും വലിയ മത്തി ആയതുകൊണ്ട് കുറച്ച് ഒരു കിലോ മത്തി മേടിച്ച് ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് മത്തിക്കറി വെക്കണം. ഏ കാര്യം ഈ സാധാരണപ്പെട്ടവൻ്റെ മീനാണ് മത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ അത് അങ്ങനെ ആണെന്നുള്ളത്. കാര്യം ഇപ്പോൾ മത്തിക്ക് നല്ല വിലയുണ്ട്. അപ്പോൾ ഇത് ഒന്ന് വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ട് നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പക്ഷേ പലർക്കും എല്ലാവർക്കും അറിയാമല്ലോ മത്തിക്കറിയൊക്കെ എങ്ങനെ വെക്കുന്നത്. പക്ഷേ ഇത് വേറെ രീതിയിലാണ്, അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കണം. അപ്പോൾ മത്തിയെല്ലാം നമ്മൾ വെട്ടി വൃത്തിയായി കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പത്തെണ്ണം ആ വലുത് നോക്കി പത്തെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് ഇതാണ് നമുക്കിന്ന് കറി വെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. ഇതൊരു മുളക് കറിയാണ് വെക്കുന്നത്. ഇപ്പം ഞാൻ ഈ ജാറിൻ്റെ അകത്തോട്ട് ഒരു ഒന്ന് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പച്ച കുരുമുളക് അവരിട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് രണ്ട് തക്കാളി വേണം. ഇതേപോലെ തന്നെ പഴുത്ത രണ്ട് മീഡിയം സൈസ് തക്കാളി, ആ തക്കാളിയും കൂടെ നമുക്കിതേപോലെ അരിഞ്ഞ് ആ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞിട്ട് അപ്പം നല്ലൊരു ഗ്രേവി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചോണ്ട് വരട്ടെ. അരച്ചോണ്ട് വന്നിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആ മീൻകറി വെക്കാം. അപ്പോൾ നമ്മൾ മത്തിക്കറിക്കുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണ്ടേ, തക്കാളിയൊക്കെ നല്ലപോലെ അരഞ്ഞത് നല്ല പേസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മത്തിക്കറി എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അടി അടുപ്പൊന്ന് കത്തിക്കട്ടെ. ആ സാധാരണ മത്തി മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ചട്ടിക്കകത്ത് തന്നെയാണ് വെക്കുന്നത്, അതാ ഒരു രുചി. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്കകത്താണ് മീൻകറി വെക്കുമ്പോൾ ടേസ്റ്റ് തന്നെയാണ് അല്ലേ. സാധാരണ നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ എണ്ണയൊക്കെ ചൂടായി അല്ല ഉലുവായും കടുവൊക്കെ പൊട്ടിച്ചതിന് ശേഷം മുളക് പൊടിയൊക്കെ ചെയ്യല്ലേ. പക്ഷേ നമ്മൾ ഇന്ന് അങ്ങനെയല്ല ചെയ്യുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഒന്ന് അരച്ച് അരച്ച് ചേർക്കുക. അപ്പം ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു നുള്ള് ഉലുവ, ഒരുപാട് കൂടണ്ട. ആ ആ ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, ഞാൻ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്, അത് ചെറുതായിട്ടൊക്കെ മുറിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. ആ വെളുത്തുള്ളി ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക.
ആ വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, രണ്ട് മൂന്ന് പച്ചമുളക് അതുകൂടെ ഇട്ട് കൊടുക്കും. അതുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്ത് നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. കാര്യം പച്ച കുരുമുളക് അരച്ചിട്ടുണ്ടല്ലോ, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്. ആ ഒരു എരിവ് മതി, ഒരുപാട് എരിവ് കൂടണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള എരിവുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രേവി എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. ഈ അരപ്പ് ഇതിൻ്റെ അകത്ത് കിടന്ന് നല്ലപോലെ തിളച്ച്, അതായത് എണ്ണ ഒന്ന് തെളിയണം. അപ്പം ഈ എണ്ണ ഒന്ന് തെളിയുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ആ എണ്ണയൊക്കെ തെളിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത്, കാര്യം നമ്മൾ ഈ ചേർത്തതിൻ്റെ ആ പച്ച ഒരു ചുവയുണ്ടല്ലോ, അതൊന്ന് മാറണം. അത് മാറിയ ശേഷം വേണം നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാൻ. കുറച്ച് വെള്ളം കൂടെ ജാറിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഇച്ചിരി ചാറോട് കൂടി ഉള്ള കറി വേണമല്ലോ, അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം കൂടെ ഒഴിക്കണം. ആ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ നമുക്കിങ്ങ് എടുക്കാം. പിന്നെ വേറെ ഒരു അല്പം ചാറ് കറിയായിട്ടല്ലേ, അപ്പം നമ്മളിനി വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ ജാറ് കഴുകി ആ വെള്ളം തന്നെ ഇങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത് ഇതേപോലെ എണ്ണ തെളിയണം. തെളിഞ്ഞതിന് ശേഷം വേണം അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ തക്കാളിക്കെന്ന് പറഞ്ഞാൽ അത്രയും പുളിയില്ല, പുളി കുറവാണ്. അതുകൊണ്ട് ഞാൻ ഒരു രണ്ടോ മൂന്ന് കുടംപുളി, ആ കുടംപുളി ആ വെള്ളം കൂടെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഈ കുടംപുളി ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തക്കാളി മാത്രം മതി. ഞാനൊരല്പം പുളി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കൊരല്പം പുളി വേണം, കുടംപുളി വേണം, അതിനു വേണ്ടിയാണ് ഞാനിട്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ആ മീനും ഈ ചാറിനും ഒക്കെ കൂട്ടിയുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കറിയാമല്ലോ, തക്കാളി അരിഞ്ഞിടുന്നതിനും കാട്ടും നല്ലത് തക്കാളി ഒന്ന് മിക്സിക്കകത്തുനിന്ന് കറക്കി ഇടുമ്പോഴത്തേക്ക് നല്ല ഒരു ഗ്രേവി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് പുളിയൊക്കെ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ചെറിയതായിട്ട് തിള വരുമ്പോഴത്തേക്കും മീൻ പിറക്കി അങ്ങോട്ട് ഇടാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത്യാവശ്യമുള്ളൊരു സാധനമാണ് കറിവേപ്പില, അല്ലേ? കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ അരപ്പിനകത്ത് മത്തിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഒന്ന് മൂടി അങ്ങോട്ട് വെക്കണം. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ചെറിയ തീയിൽ മത്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഒരുപാട് സമയം ഇരിക്കട്ടെ, പെട്ടെന്ന് തന്നെ വേകുന്ന ഒരു അഞ്ചാറ് മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് തുറന്നു നോക്കാം. മത്തിക്കറി ഒരു അഞ്ചാറ് മിനിറ്റ് ആയി അടുപ്പത്തിരിക്കുന്നത്, നമുക്ക് തുറന്നു നോക്കാം. നല്ല ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ, കൊതിപ്പിക്കുന്ന ഒരു മണമൊക്കെ ഉണ്ട്. വേണ്ട, ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും ഒക്കെ നോക്കണം കേട്ടോ, പാകത്തിനുണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. ഇനി ഇതൊന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് കറക്കിയെടുക്കാം. കാര്യം ഇതുണ്ട്, ഇതേപോലെ ഒന്ന് കറക്കി അങ്ങോട്ട് ഒരല്പ ചാറോട് കൂടിയുള്ള കറിയാണ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ചോറിനൊക്കെ കൂടെ ഒഴിച്ചരക്കണ്ടേ. അപ്പം ആ രീതിക്കാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്, എന്നാലും ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ചെറിയ തീയിലിരിക്കട്ടെ. ഒന്നുകൂടെ ഒന്ന് അടുപ്പത്ത് വെക്കുകയാണ്. ചോറിന് പറ്റിയ ഒരു അടിപൊളി മത്തിക്കറിയാണ് നമ്മൾ ചെയ്ത്.
ചെയ്തത്.
ഏ ശമല കണ്ടില്ലേ, ഒരു രണ്ട് മിനിറ്റ് കൂടെ അടുപ്പത്ത് വെച്ചിരുന്നു. എന്തോ ഒന്നുകൂടെ തുറന്ന് നോക്കുകയാണ്. ആണ്
ആഹാ, കാണുമ്പോഴേ അറിയാം.
നല്ല അടിപൊളി ഒരു മത്തിക്കറി ചെയ്ത് കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യുന്നതിലും ഒരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ഈ മത്തിക്കറി ചെയ്തിരിക്കുന്നത്. ഇതങ്ങ് നിർത്താം, നിർത്തണ്ടേ?
നിർത്തിയേരെ.
ആ, അപ്പം ഇത് ഒന്ന് താത്ത് വെക്കുകയാണ്. കപ്പ വേവിച്ചതും മത്തിക്കറി, ചൂട് കുത്തരിച്ചോറോ അല്ലേ, വെള്ളരി ചോറോ, ആ അടിപൊളിയായിരിക്കും ഈ മത്തിക്കറി അല്ലേ.
മീൻകറി, അല്ല വെള്ളരിയോ ചാക്കരിച്ചോറോ.
നല്ല ടേസ്റ്റ്. നമ്മളത് നോക്കിയ നമ്മളെ ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റായിരുന്നു. എന്നാലും നമ്മളത് നോക്കട്ടെ.
ആ ഉണ്ട്, അത് കാണുമ്പോഴേ അറിയാമല്ലോ.
ആ
പൊളി ഐറ്റം, നല്ല അടിപൊളി കറിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഷനരിയുടെ ചാക്കരിച്ചോറും ഈ മത്തിക്കറിയും കൂട്ടി തിന്നാൻ.
അപ്പോൾ ആ ശരിയാ കേട്ടോ.
നല്ല ടേസ്റ്റാണ്. നല്ല കറി രസിച്ചാ, നല്ല അടിപൊളി കറി.
ആ അപ്പം തീ തീർച്ചയായിട്ടും രണ്ടാ പറഞ്ഞ കേട്ടോ,
എല്ലാം ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റായിട്ട്.
നല്ല അടിപൊളി മത്തിക്കറിയാണ്. തീർച്ചയായിട്ടും ഇപ്പം ഇതേ രീതിയിലുള്ള മത്തി കുറവായിട്ടുണ്ട്, ചെറുതല്ലേ വരുന്നത്.
ആ ആ
വലിയ മത്തി കിട്ടി കണ്ടപ്പോഴത്തേക്കും ഇപ്പം അതാ വലിയ മത്തിക്ക് ഇപ്പം നല്ല വിലയാണ്.
പക്ഷെ ഭയങ്കര വിലയല്ലേ മത്തിക്ക്.
കാര്യം മുന്നൂറ് രൂപ മേളിലൊക്കെ ആയി ഈ വലിയ മത്തിക്ക് ഒരു കിലോയ്ക്ക്. പക്ഷെ ചെറുതാണെങ്കിൽ വെട്ടിക്കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല.
നസിച്ചാന്ന് കൂട്ടിക്കോ സിച്ചാ,
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ
അങ്ങനെ നോക്കെ. പിന്നെ ഒരു വെറൈറ്റി നല്ല അടിപൊളി കറി.
സംഭവം കേട്ടോ. പൊളിയായിട്ട് അടിപൊളി കറിയാണ്.
കേട്ടോ, ഒന്ന് ചെയ്ത് നോക്കുക. അല്ല ഷംലാക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ എനിക്കിഷ്ടപ്പെട്ടു, നല്ല കറിയാണ്.
ആ, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങൾക്കും ഇഷ്ടപ്പെടും ഈ ഈ മത്തിക്കറി. ഇതേപോലെ ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.